റമദാൻ ഇരുപത്തിയേഴാം രാവിലെ പുണ്യം നുകർന്ന ഇസ്ലാം മതവിശ്വാസികൾ. ആയിരം മാസങ്ങളേക്കാൾ മഹത്തായ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിച്ച് ഒരു രാവു നീണ്ട ആരാധനാ കർമ്മങ്ങളാണ് പള്ളികളിൽ നടന്നത്.
الله أكبر، الله أكبر. الله أكبر. ألم يجدك يتيما فآوى، ووجدك ضالا فهدى، ووجدك عائلا فأغنى. فأما اليتيم فلا تقهر، وأما السائل فلا تنهر، وأما بنعمة ربك فحدث. الله أكبر.
പ്രാർത്ഥനയുടെ പരകോടിയിലാണ് വിശ്വാസികൾ. ഇരുപത്തിയേഴാം രാവിൽ പുണ്യം നുകർന്നതിന്റെ നിർവൃതി. റമദാൻ രാവിൽ ലൈലത്തുൽ ഖദറിന്റെ പുണ്യം തേടിയെത്തിയ ആയിരക്കണക്കിന് വിശ്വാസികൾ മസ്ജിദുകളെ ഭക്തിസാന്ദ്രമാക്കി. നമസ്കാരങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകളിലും വിശ്വാസികളുടെ വൻ പങ്കാളിത്തം കൊണ്ട് സമ്പന്നമായിരുന്നു ആരാധനാലയങ്ങൾ. അർദ്ധരാത്രികളിൽ നടന്ന നിശാപ്രാർത്ഥനകളിൽ ഉറക്കമൊഴിച്ച് വിശ്വാസികൾ പങ്കെടുത്തു. വീടുകളിലും പ്രാർത്ഥനകളും പ്രവാചക പ്രകീർത്തനങ്ങളും നടന്നു. നേരം പുലരുവോളമുള്ള പ്രാർത്ഥനാ ചടങ്ങുകളാണ് മസ്ജിദുകൾ കേന്ദ്രീകരിച്ച് നടന്നത്. വ്രതശുദ്ധിയുടെ നാളുകളിൽ ആർജിച്ചെടുത്ത ആത്മീയ ചൈതന്യം തുടർന്നും സംരക്ഷിച്ചുള്ള ജീവിതം നയിക്കാൻ വിശ്വാസികൾക്ക് കഴിയേണ്ടതുണ്ടെന്ന് മതപണ്ഡിതർ പറഞ്ഞു. രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കകം റമദാനെ സലാം ചൊല്ലി വിശ്വാസികൾ യാത്രയാക്കും. U T V News, Palakkad.